തിരുവനന്തപുരം കോർപ്പറേഷനിൽ VV Rajesh BJP മേയറാകും. മുൻ ഡിജിപി ആർ ശ്രീലേഖയെ മേയറാക്കുന്നതിൽ എതിർപ്പുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് അവസാന നിമിഷം വി വി രാജേഷിൽ തീരുമാനം എത്തി നിൽക്കുന്നത്. വിഷയത്തിൽ ഒരു വിഭാഗം സംസ്ഥാന നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകി. സംഘടനാ ജനറൽ സെക്രട്ടറി S സുരേഷും തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയനും ശ്രീലേഖയെ വീട്ടിലെത്തി അടിയന്തരമായി സന്ദർശിച്ചു. തലസ്ഥാനത്ത് മുൻ ഡിജിപി R Sreelekha മേയറാകുമെന്നായിരുന്നു ഇന്ന് രാവിലെ വരെ സൂചനകൾ പുറത്തുവന്നത്. ബിജെപിയിലെ അവസാനവട്ട ചർച്ചകളിൽ ശ്രീലേഖയുടെ പേരിനായിരുന്നു മുൻതൂക്കം. ശ്രീലേഖയുടെ പേര് ഇന്ന് പ്രഖ്യാപനമെന്നായിരുന്നു സൂചനകൾ. ദേശീയതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ് കോർപ്പറേഷൻ ഫലം. സംസ്ഥാനത്തെ ആദ്യ വനിതാ IPS ഉദ്യോഗസ്ഥ മേയറാകുമ്പോൾ ഒന്നുകൂടി ചർച്ചയാകുമെന്നും പാർട്ടിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്യുമെന്നുമായിരുന്നു വിലയിരുത്തൽ. അവസാന നിമിഷം ഒരു വിഭാഗം നേതാക്കൾ എതിർ അഭിപ്രായം പ്രകടിപ്പിച്ചതോടെ രാജേഷിനായി മുൻതൂക്കം. സിമി ജ്യോതിഷ്, GS Manju, Ashanath എന്നീ പേരുകളാണ് ഡെപ്യൂട്ടി മേയർ സ്ഥാനത്ത് പരിഗണിക്കുന്നത്. നാളെയാണ് മേയർ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി BJP ക്യാമ്പുകളിൽ മേയർ സ്ഥാനത്തെ ചൊല്ലി സജീവമായി ചർച്ചകൾ നടന്നുവരികയായിരുന്നു. BJP ആദ്യമായി നഗരഭരണം പിടിച്ച തിരുവനന്തപുരത്ത് VV Rajesh മേയറാകാനാണ് കൂടുതൽ സാധ്യത. ആദ്യം മുതൽ തന്നെ മേയർ സ്ഥാനത്തേക്ക് കേട്ട പേരാണ് വി വി രാജേഷിന്റെ. അതിനാൽ തന്നെ കൂടുതൽ സാധ്യത വി വി രാജേഷിന് തന്നെയാണ്. ചരിത്ര വിജയം നേടിയാണ് BJP Thiruvananthapuram ഭരിക്കാൻ ഒരുങ്ങുന്നത്. അഭ്യൂഹങ്ങളോ അട്ടിമറികളോ സംഭവിച്ചില്ലെങ്കിൽ BJP സംസ്ഥാന സെക്രട്ടറി VV Rajesh തന്നെ തലസ്ഥാനത്തിന്റെ മേയറാകും. കൌൺസിൽ നടപടിക്രമങ്ങളിൽ പരിചയമുള്ളയാളെ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന അഭിപ്രായം പാർട്ടിയിലുണ്ട്. മേയർ തെരഞ്ഞെടുപ്പിൽ LDFും UDFും മത്സരിക്കുമെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ BJP സ്ഥാനാർത്ഥിക്ക് വിജയമുറപ്പാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് VV Rajesh വിജയിച്ചത്. ആദ്യം മുതൽക്ക് തന്നെ വി വി രാജേഷിന്റെയും ആർ ശ്രീലേഖയുടെയും പേരിനൊപ്പം കരമന വാർഡിൽ നിന്ന് വിജയിച്ച കരമന അജിത്തിന്റെ പേരും പരിഗണനയിലുണ്ടായിരുന്നു. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ, BJP ജില്ലാ അധ്യക്ഷൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച അനുഭവം രാജേഷിന് മുതൽക്കൂട്ടാണ്. അക്കാലത്ത് തന്നെ കോർപ്പറേഷൻ ഭരണത്തിനെതിരെ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ തവണ പൂജപ്പുര വാർഡിൽ നിന്ന് ജയിച്ചതോടെ കൌൺസിലർ എന്ന നിലയിലും നിരവധി സമരങ്ങൾ നയിച്ചു. ഇതെല്ലാം സംസ്ഥാന നേതൃത്വം പരിഗണിച്ചു. ഇത്തവണ കൊടുങ്ങാനൂർ വാർഡിൽ ജയം ആവർത്തിച്ചതോടെ വലിയ നിയോഗമാണ് ഈ 49-കാരന്റെ മുന്നിൽ. തീരുമാനം സംസ്ഥാന അധ്യക്ഷനാകും പ്രഖ്യാപിക്കുക. വി വി രാജേഷിന് അനുകൂലമാണ് സംസ്ഥാന നേതൃത്വവും RSSും. ആർ ശ്രീലേഖയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്നും സൂചനയുണ്ട്. ശാസ്തമംഗലം വാർഡിൽ നിന്നാണ് ആർ ശ്രീലേഖ വിജയം നേടിയത്. എന്നാൽ പാർട്ടി കൌൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ മാത്രമാണ് പറഞ്ഞത് എന്നാണ് ശ്രീലേഖയുടെ പ്രതികരണം. വിജയം വലിയ അംഗീകാരമാണെന്നും അവർ പറഞ്ഞിരുന്നു. ദീർഘകാലത്തെ പൊതുപ്രവർത്തന പരിചയവും വി വി രാജേഷിന് മേയർ സ്ഥാനത്തേക്ക് മേൽക്കൈ നൽകും. കോർപ്പറേഷനിലെ BJP സമരങ്ങളെ നയിച്ചതും VV Rajesh ആയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആകെയുള്ള 101 വാർഡുകളിൽ 50 സീറ്റുകളാണ് BJPയുടെ നേതൃത്വത്തിലുള്ള NDA നേടിയത്. LDF 29 സീറ്റുകളും UDF 19 സീറ്റുകളുമാണ് നേടിയത്. 3 സീറ്റുകളിൽ സ്വതന്ത്രരും വിജയം നേടിയിട്ടുണ്ട്. പാർട്ടി അധ്യക്ഷ തീരുമാനത്തിന് എല്ലാവരും വഴങ്ങുമെന്നാണ് VV Rajesh നേരത്തെ പ്രതികരിച്ചത്. തൃപ്പൂണിത്തറ നഗരസഭയിൽ PL Babu, Radhika Varma എന്നിവരും പാലക്കാട് സംസ്ഥാന ട്രഷറർ E Krishnadas, P സ്മിതേഷും എന്നിവരുമാണ് പരിഗണനയിലുള്ളത്. തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി മേയർ സ്ഥാനവും തൃപ്പൂണിത്തറയിൽ വൈസ് ചെയർമാൻ സ്ഥാനവും വനിതകൾക്കാണ്.
അതുകൊണ്ട് തന്നെ രണ്ടിടത്തും പ്രധാന രണ്ട് സ്ഥാനങ്ങളിലും വനിതകളെ നിയോഗിക്കാൻ സാധ്യതയില്ല. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായ KS Sabarinathan മത്സരിക്കും. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് മേരി പുഷ്പവും UDF സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുണ്ടാവും. മേയർ ആരാകുമെന്നതിൽ സസ്പെൻസ് തുടരട്ടെ എന്നായിരുന്നു സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെയും കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറുടെയും പ്രതികരണം. പാർട്ടി കീഴ്ഘടകങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ കൂടി പരിഗണിച്ചാകും അന്തിമ തീരുമാനം. രണ്ട് സ്വതന്ത്രാംഗങ്ങളുടെ നിലപാടും BJP ഭരണത്തിൽ നിർണായകമാകും. News desk, Keralakaumudi.